ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് സ്വന്തമായി വീടും ഭൂമിയുമില്ലാത്ത നൂറ്റിനാൽപ്പത് കുടുംബങ്ങൾക്കായി വടക്കാഞ്ചേരി നഗരസഭയിലെ ചരൽപ്പറമ്പിൽ നിർമ്മാണം ആരംഭിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൻ്റെയും ആശുപത്രിയുടെയും നിർമ്മാണം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സബ്മിഷൻ വടക്കാഞ്ചേരി നഗരസഭയിലെ തലപ്പള്ളി താലൂക്കിൽപ്പെട്ട ഒന്നേ പോയിന്റ് മൂന്ന് ഹെക്ടർ റവന്യൂ ഭൂമി ഉടമസ്ഥാവകാശവും നിയന്ത്രണവും റവന്യൂ വകുപ്പിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറുകയും ഈ ഭൂമിയിൽ നൂറ്റിനാൽപ്പത് വീടുകളും ആശുപത്രി കെട്ടിടവും ചേർന്ന സമുച്ചയം നിർമ്മിച്ച് ലൈഫ് മിഷന് കൈമാറുന്നതിനായി യു എ ഇ റെഡ് ക്രസന്റുമായി ധാരണയിലെത്തിയിരുന്നു പ്രളയ പുനർനിർമ്മാണത്തിന് സഹായവുമായി സമീപിച്ച നിരവധി ഏജൻസികളിൽ ഒന്നായിരുന്നു യു എ ഇ റെഡ് ക്രസൻറ് ഫ്ളാറ്റും ആശുപത്രിയും നിർമ്മിക്കുന്നതിന് യു എ ഇ റെഡ് ക്രസന്റും നിർമ്മാണ ഏജൻസികളുമായാണ് കരാറുണ്ടാക്കിയിരുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെയും ആശുപത്രിയുടെയും നിർമ്മാണം പുരോഗമിക്കുരോമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്നത്തെ വടക്കാഞ്ചേരി എം എൽ പദ്ധതികളിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പരാതി നൽകിയത് ആരോപണങ്ങളുടെയും പരാതികളുടെയും മാധ്യമ വാർത്തകളുടെയും വ്യവഹാരങ്ങളുടെയും സാഹചര്യത്തിൽ കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ് സാർ ഇപ്പോൾ ഈ പ്രദേശമാകെ കാട് കയറി കയറിക്കടക്കുക നിർമ്മിച്ച കെട്ടിടങ്ങളുടെ സാങ്കേതിക ക്ഷമത പരിശോധിച്ചതിന്റെ ഭാഗമായി ഇതിൽ പ്രശ്നങ്ങളില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കെട്ടിടങ്ങൾ ബലക്ഷമതയോടെ തന്നെ നിലനിൽക്കുന്നു ആയതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വ്യവഹാര നടപടികൾ വേഗത്തിൽ അവസാനിപ്പിക്കുകയും ഫ്ളാറ്റ് സമുച്ചയത്തിന്റെയും ആശുപത്രിയുടെയും പൂർത്തീകരണത്തിനായിട്ടുള്ള തുക ലൈഫ് മിഷനോ ഗവൺമെന്റോ കണ്ടെത്തിക്കൊണ്ട് അപ്രോച്ച് റോഡ് കുടിവെള്ളത്തിനായുള്ള വാട്ടർ ടാങ്ക് ഉൾപ്പെടെയുള്ള പദ്ധതികൾ വൈദ്യുതി ലഭ്യത ഇലക്ട്രിക്കൽ പ്രവർത്തികൾ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നു ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി മന്ത്രി സാർ തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി നഗരസഭയിലെ റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് ഏക്കർ സ്ഥലം ലൈഫ് ഭവന സമുച്ചയ നിർമ്മാണത്തിനായി പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിലെ സർക്കാർ ഉത്തരവ് ഇരുപത്തി ഒമ്പത് പതിനേഴ് അനുസരിച്ച് ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ നിലനിർത്തി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറിയിരുന്നു പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും വീടില്ലാത്തവർക്കും വീട് വെച്ചു കൊടുക്കുന്നത് സംബന്ധിച്ച് യു എ ഇ റെഡ് ക്രസൻസ് അതോറിറ്റി എന്ന സന്നദ്ധ സംഘടനയുമായി ലൈഫ് മിഷൻ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു ഇതിന്റെ തുടർച്ചയായി റെഡ് ക്രോസെന്റ് അതോറിറ്റി ഏർപ്പെടുത്തിയ എം എസ് ഭവന സമുച്ചയ നിർമ്മാണം ആരംഭിക്കുകയുണ്ടായി നിർമ്മാണം പുരോഗമിക്കവേ കോവിഡ് പത്തൊമ്പത് നിയന്ത്രണങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം മുതൽ നിർമ്മാണം തടസ്സപ്പെട്ടു നിയന്ത്രണങ്ങളിൽ ഇളവുകൾ അനുവദിച്ചപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ച് നടന്നുവരവേ ഇതുമായി ബന്ധപ്പെട്ട് അന്നത്തെ വടക്കാഞ്ചേരി എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ പരാതിയുണ്ടായി ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിബിഐ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്റ്റേറ്റ് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയ ഏജൻസികൾ അന്വേഷണം ആരംഭിക്കുകയും തുടർന്ന് ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് എംബസ് യുണിറ്റാക്ക് ഇമെയിൽ മുഖേന ലൈഫ് മിഷനെ അറിയിക്കുകയും ചെയ്തു അതിനുശേഷം നിർമ്മാണം പുനരാരംഭിച്ചിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇതുവരെ അന്തിമ തീരുമാനം തീരുമാനമുണ്ടായിട്ടില്ല ഇതോടനുബന്ധിച്ച് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോ ഒരു വിദഗ്ധ സാങ്കേതിക സമിതിയെ പ്രസ്തുത പ്രവൃത്തിയുടെ സാങ്കേതിക ക്ഷമത പരിശോധിക്കുന്നതിനായി നിയോഗിക്കുകയുണ്ടായി പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റീജിയണൽ ഇൻവെസ്റ്റിഗേഷൻ ക്വാളിറ്റി കൺട്രോൾ എറണാകുളം ഡെപ്യൂട്ടി സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് സെൻട്രൽ സർക്കിൾ തൃശൂർ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാർ എന്നിവർ ഉൾപ്പെട്ട സമിതിയെയാണ് നിയോഗിച്ചത് ഇതു സംബന്ധിച്ച് തുടർ നടപടികൾ സർക്കാർ പരിശോധിച്ചു വരുന്നു നിയമവശങ്ങൾ കൂടി പരിശോധിച്ച് മുടങ്ങിയ ഫ്ളാറ്റ് നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിക്കുന്നതിനും സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നു